ചേച്ചീനെ നേരിട്ട് കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചോട്ടെന്ന്
വൃത്തികേട് ആണല്ലോ.
Krishnanunni യാണ് എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്. ഓടി വന്ന് കേട്ടു. അപ്പം ദേവി ഇത് എൻ്റെ അടുത്ത് ഓടി വരുവോ സ്ലോമോയോ വരുവോ ഒന്നും ചെയ്തേക്കരുത്.
നീ മിണ്ടരുത്, മിണ്ടരുത് നീ.
Krishnanunni യാണ് എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
ചേച്ചീനെ നേരിട്ട് കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചോട്ടെന്ന്.
ആ, ഇതാണ് ചെറുക്കൻ.
Krishnanunni യാണ് എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്.
പ്രായത്തിലും കഴപ്പ് തന്നെ.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ഇവനെ ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
കാരണം ഞാനിത് നോയമ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് ട്രാക്കിലോട്ട് എത്തി വരുന്നുള്ളൂ. ഇത്ര നാൾ നോയമ്പല്ലായിരുന്നോ, പത്തൊമ്പത് ദിവസം. അപ്പം
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നോമ്പൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ കെട്ടിപ്പിടുത്തം ആദ്യ പരിപാടികൾക്കൊക്കെ ഒരു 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 ഞാൻ പറഞ്ഞില്ലേ, സ്പിരിറ്റായിട്ടങ്ങ് വരണുള്ളൂ. പെട്ടെന്ന് അങ്ങനെ അങ്ങ് നമ്മളൊരു ഇതാവത്തില്ല. ഇപ്പൊ നമ്മള്
എന്റെ ജീവിതം പട്ടിണക്കി.
ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും കെട്ടിപ്പിടിക്കണം തേങ്ങയുടെ മൂട്. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഫീൽ ഗുഡ്. അപ്പൊ എന്റെ Krishnanunni കെട്ടിപ്പിടിക്കാനൊന്നും വരണ്ട, ഓക്കെ, ആകെ പ്രശ്നമാവും.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാരും പിരിഞ്ഞു പോകണം.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം, വരട്ടെ,
ബൈ.
കോയിലിലെ മാമ മച്ചാ മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.